കാർ ഓടിച്ചില്ലല്ലോ. ആ, ഞാനവിടെ കൊണ്ട്
ചെല്ലു മോനെ.
ഏ?
TOSS ACADEMY-യിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഡെമോ ക്ലാസ് കണ്ടിരുന്നോ? ഡെമോ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയോ? അഞ്ചു? ഓക്കെ, എക്സാം എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? മെസ്സേജ് ഇട്ടാലും മതിയേ. ഓഡിയോ ഓൺ ചെയ്ത് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ടാൽ മതിയാവും. ക്ലാസ്സസ് എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എക്സാം നമ്മൾ 3 ദിവസം ടൈം തന്നിട്ടുണ്ട്. അപ്പൊ ആ സമയത്തിനുള്ളിൽ ഇന്ന് 7:18 തൊട്ട് 13-ാം തീയതി 7:18-നുള്ളിൽ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം മിസ്സേ.
ഓക്കെ. അപ്പോ TOSS ACADEMY-യിലേക്ക്, TOSS ACADEMY-യുടെ ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ സയന്റിഫിക് ഓഫീസറുടെ റെഗുലർ ക്ലാസ് ഡെമോ സെഷന് ശേഷം റെഗുലർ ക്ലാസ് നാളെ തൊട്ട് തുടങ്ങുകയാണ്. അപ്പൊ മൺഡേ ടു ഫ്രൈഡേ ആയിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ. ഒരു വൈകുന്നേരം, അതായത് ഒരു ആഫ്റ്റർ 6 PM ആയിരിക്കും നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ടൈം ടേബിൾ അല്ല, നിങ്ങളുടെ സിലബസ് എല്ലാം എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ. സിലബസ് ആർക്കെങ്കിലും അറിയാത്തവരായിട്ടുണ്ടോ? സിലബസ് ആർക്കെങ്കിലും അറിയാത്തവരായിട്ടുണ്ടോ? എല്ലാവർക്കും ഗ്രൂപ്പിൽ നിന്ന് അവൈലബിൾ ആയിരുന്നല്ലോ അല്ലേ? അപ്പൊ സിലബസ് പ്രകാരം assistant professor HSST VHSC chemistry syllabus തന്നെയാണ് നമ്മുടെ സയന്റിഫിക് ഓഫീസറുടെ സിലബസും. അപ്പൊ പുതിയതായിട്ട് ഇപ്പം HSSTയുടെ ഒക്കെ ലാസ്റ്റ് മിനിറ്റിലാണ് സിലബസ് അപ്ഡേറ്റ് ആയിട്ട് വന്നത്. അപ്പൊ പുതിയതായിട്ട് കുറച്ച് ടോപ്പിക്സും കൂടെ ഒക്കെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനെയൊക്കെ ഫോക്കസ് ചെയ്ത് വേണം നമ്മുടെ പഠനം കൊണ്ടുപോകാനായിട്ട്. ആസ് യൂഷ്വൽ കെമിസ്ട്രിയുടെ എല്ലാ ഭാഗവും സിലബസിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ കുറച്ച് ഡ്രൈ ഏരിയാസ് കടന്നു കൂടിയിട്ടുണ്ട്. അപ്പൊ പുതിയതായിട്ട് ആ ഏരിയാസ് വന്നതുകൊണ്ട് അവർ അതിലും ഫോക്കസ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോ നിങ്ങൾ സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രിയുടെ കോച്ചിങ് നമ്മൾ TOSS ACADEMY-യുടെ അവൈൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡോക്യുമെന്റിന്റെ കോച്ചിങ് കൂടെ നിങ്ങൾക്ക് ഈ ഒരു പാക്കേജിനോടൊപ്പം TOSS ACADEMY provide ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഡോക്യുമെന്റ്സ് ഫിസിക്സുകാർക്കും കെമിസ്ട്രിക്കാർക്കും അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വൺസ് കെമിസ്ട്രിയുടെ സയന്റിഫിക് ഓഫീസർ കോച്ചിങ്ങിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡോക്യുമെന്റ്സിന്റെ സിലബസ് പ്രകാരമുള്ള ഫിസിക്സ് ക്ലാസ്സുകളും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും, എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പോൾ നമ്മൾ മൺഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ്സുകൾ നടത്തുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. പിന്നെ ലൈവ് സെഷൻസ് നമ്മൾ MCQ series ഒക്കെ ചെയ്യാനായിട്ട്, അതായത് മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മൾ ലൈവ് സെഷൻസ് കണ്ടക്ട് ചെയ്യും. ഈ പറഞ്ഞ പോലെ രാത്രി കാലങ്ങളിൽ, അതായത് ഒരു 9 മണി ആ ഒരു സമയത്താണ് നമ്മളിപ്പോ ലൈവ് സെഷൻസ് നടത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ലൈവ് സെഷൻസ് അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. വർക്കിംഗ് ഡേയ്സ് ആയിട്ടുള്ള ടൈം, വർക്കിംഗ് ഡേയ്സ് വരുന്ന സമയങ്ങളിലാണ് ഈ ഒരു 9 PM ആ ഒരു ടൈം എടുക്കുന്നത്. ഹോളിഡേയ്സ് ഒക്കെ വരുന്ന സമയത്ത് അല്ലാതെ 6 മണി ആ ഒരു ടൈമില് നിങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. അതുപോലെ ഇതെല്ലാം തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും, റെക്കോർഡഡ് ലൈവ് സെഷൻ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും ഒരു ഫാമിലി ഫംഗ്ഷൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ കാരണം നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ടെൻഷൻ ആവണ്ട, റെക്കോർഡഡ് വെർഷൻ അന്ന് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. TOSS ACADEMY-യുടെ ലേണിംഗ് ആപ്പ് വഴിയായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വീക്ക്ലി എക്സാമുകൾ മൺഡേ ടു ഫ്രൈഡേ നടത്തുന്ന പോർഷൻസിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സാറ്റർഡേ സൺഡേ സ്റ്റഡി ലീവ് തന്നുകൊണ്ട് മൺഡേ നമ്മളൊരു വീക്ക്ലി എക്സാം നടത്തും. പിന്നെ റിവിഷൻ ടെസ്റ്റുകൾ, ആ ഒരു രീതിയിലാണ് നമ്മുടെ കോച്ചിങ് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മറ്റ് കോച്ചിങ് നമ്മുടെ TOSS ACADEMY-യിൽ നടത്തി വരുന്ന കോച്ചിങ്ങുകളിലെല്ലാം തന്നെ ഈ ഒരു പാറ്റേൺ ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ലൈവ് സെഷൻസ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ റെക്കോർഡഡ് വേർഷൻ അവൈലബിൾ ആയിരിക്കും. അതുകൊണ്ട് വർക്കിംഗ് ആയിട്ടുള്ളവരോ അല്ലാതെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറാൻ പറ്റാത്തവർ ആ ഒരു കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, നമ്മൾ എന്താണ് പ്രൊവൈഡ് ചെയ്യും. പിന്നെ MSc pure MSc ടോപ്പിക്കുകളും അതുപോലെ BSc level +2 level ടോപ്പിക്സും ഒക്കെ തന്നെ എക്സാമിന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന്റെ അനാലിസിസിൽ ചെറുതായിട്ട് ഡെമോസിഷനിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ എല്ലാ തരത്തിലും +2, ഡിഗ്രി, PG ഈ ലെവലുകളെല്ലാം തന്നെ കടന്നു പോകുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ പണ്ടത്തെ ഒരു PSC രീതിയിലല്ല എക്സാം ക്വസ്റ്റ്യൻസ് പോയിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നിട്ടുള്ള ജൂനിയർ റിസർച്ച് ഓഫീസറിന്റെ ഒക്കെ ക്വസ്റ്റ്യനിൽ തന്നെ ഈ ഒരു പുത്തൻ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ ആയിരിക്കണം നമുക്ക് കോച്ചിങ്ങും കൊണ്ടുപോകേണ്ടത്. ബേസിക് ആയിട്ട് നിങ്ങൾ അറിയേണ്ടത്, ആദ്യമേ നിങ്ങളുടെ തിയറി ഭയങ്കരമായിട്ട് സെറ്റ് ആക്കേണ്ടത് ആവശ്യമുണ്ട്. അപ്പം കോർഡിനേഷൻ കെമിസ്ട്രി ആണേലും എന്താണ് ഓർഗാനോമെറ്റാലിക് ആണേലും നെയിം റിയാക്ഷൻസ് ആണേലും സ്റ്റീരിയോ ആണേലും ഫിസിക്കൽ ആണേലും ആദ്യം നമുക്ക് ബേസ് കൃത്യമായിട്ട് ആക്കണം. തിയറി നന്നായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന്റെ ആപ്ലിക്കേഷൻ ലെവലിലേക്ക് കടക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ബേസിക് ടു അഡ്വാൻസ്ഡ് ലെവൽ ക്ലാസ്സുകളായിരിക്കും തുടക്കം. ബേസിക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അഡ്വാൻസിലേക്ക് നീങ്ങുന്നു. അതിനുശേഷം ഓരോ മൊഡ്യൂൾ കഴിയുന്നതിന് ശേഷം, അതായത് ഇപ്പോൾ കോർഡിനേഷൻ ആണ് ആദ്യമേ എടുക്കുന്നതെങ്കിൽ അത് കഴിയുന്നതിന് ശേഷം അതിന്റെ MCQ series ഒക്കെ ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. പിന്നെ നിങ്ങൾ അസൈൻമെന്റ് ചെയ്ത് പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടത് MCQs ആണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് ടൈം ടാക്കിൾ ചെയ്യാനും നല്ല രീതിയിൽ ഈ ഒരു ടോപ്പിക് തിയറി പഠിച്ചുകൊണ്ട് മാത്രമല്ല ക്വസ്റ്റ്യൻസും അറിയണമെങ്കിൽ MCQs കൂടെ നിങ്ങൾ നന്നായിട്ട് ചെയ്യണം. അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്ന MCQസിനോടൊപ്പം നിങ്ങളും ക്വസ്റ്റ്യൻസും MCQസും ഒക്കെ കണ്ട് ചെയ്ത് പഠിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ MCQs ഇപ്പം റിവിഷൻ ടെസ്റ്റുകളായിട്ട് MCQs ഒക്കെ പ്രൊവൈഡ് ചെയ്യുമ്പം അതിന്റെ ഡിസ്കഷൻ, ആൻസർ ഡിസ്കഷൻസ് ഒക്കെ ലൈവ് സെഷൻസിലായിട്ടായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ ഡൗട്ട് ക്ലിയറിംഗ് ആയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വന്നാൽ നമ്മളെ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ വോയിസ് ഇടുകയോ അല്ല അത് വിളിച്ചാൽ ചിലപ്പം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വോയിസ് ഇടുക. വോയിസ് ഇട്ട് വെച്ചാൽ നമ്മൾ ആ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ കൃത്യമായിട്ട് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഒരു ദിവസത്തിനപ്പുറം ഡൗട്ട് ക്ലിയറിങ് നീങ്ങത്തില്ല. അപ്പൊ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മെന്ററുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് വെക്കാം. അതിപ്പോ ഫിസിക്സ് ഇപ്പം നിങ്ങൾക്ക് ഡോക്യുമെന്റ്സിന്റെ സെഷൻ ഫ്രീ ഓഫ് കോസ്റ്റ് ആയതുകൊണ്ട് മെന്ററുടെ സപ്പോർട്ട് ഇല്ല എന്നല്ല, ഫിസിക്സ് ടീച്ചറിനോട് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് നടത്താവുന്നതാണ്. കെമിസ്ട്രി കുട്ടികൾക്ക് ഫിസിക്സ് അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും ആദ്യം തൊട്ടൊന്ന് മനസ്സിലാക്കി വരാനായിട്ട്. അപ്പൊ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് കാണും ആ പോർഷൻസ് ഒക്കെ നീങ്ങാനായിട്ട്. അപ്പൊ ചിലപ്പോൾ ഫിസിക്സിന് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഏറെ സപ്പോർട്ട് വേണ്ടി വരുന്നത്. കാരണം നിങ്ങൾക്കെല്ലാം കെമിസ്ട്രി ഒക്കെ ഏകദേശം ഒരു ഫെമിലിയാരിറ്റി ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഫിസിക്സ് ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അഷ്യൂർ ചെയ്യുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, ഡോക്യുമെന്റ്സ് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഫാക്കൽറ്റി സപ്പോർട്ട് ഇല്ല എന്നല്ല, ഫാക്കൽറ്റി സപ്പോർട്ട് 100% അഷ്യൂർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് ഫിസിക്സ് ടീച്ചറിന്റെയും നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ് നടത്താവുന്നതാണ്. മെന്ററിന്റെ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം അക്കാഡമി ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പ് വഴി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പഠനം മുമ്പോട്ട് കൊണ്ടുപോകുക. അപ്പം ടൈം ടേബിൾ പ്രകാരം നമുക്കൊരു നവംബർ ഡിസംബർ മാസത്തിലാണ് എന്ത് ഈ ഒരു പരീക്ഷ വരാൻ സാധ്യതയുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൽ വർക്കിംഗ് ആയിട്ടുള്ളവരൊക്കെ ഉണ്ടോ? വർക്കിംഗ് ആയിട്ടുള്ളവരുണ്ടോ?
ഉണ്ട് ടീച്ചർ.
അപ്പം വർക്കിംഗ് ആയിട്ടുള്ളവര് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാല് കുറച്ച് അത് എല്ലാ ഇപ്പം സെറ്റിന്റെ കാര്യം പറയുമ്പോഴും HSSTയുടെ കാര്യം ഒക്കെ പറയുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏറ്റവും സിമ്പിളർ ആയിട്ടുള്ള ടോപ്പിക്സ് ഒക്കെ നിങ്ങളുടെ യാത്രാവേളകളിലോ അങ്ങനെയുള്ള സമയങ്ങളിലോ ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് കേട്ടുകൊണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം എന്താണ് ബാക്കി ഫിസിക്കലിനും ഓർഗാനിക്കിനും ഒക്കെ, ഓർഗാനിക് എന്ന് പറയുമ്പോൾ സ്റ്റീരിയോ കെമിസ്ട്രി, അതിനൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ലാസ്റ്റ് നടന്ന ഫോറൻസിക് എക്സാമിന് കൂടുതൽ സ്റ്റീരിയോ കെമിസ്ട്രിയിൽ നിന്നും റിയാക്ഷൻസിൽ നിന്നും ഒക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ജേർണൽ റിലേറ്റഡ്, റിസർച്ച് റിലേറ്റഡ് ജേർണലിൽ നിന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ ഈ കടലിൽ കയറി തപ്പുന്ന പോലെ ഇരിക്കും, കാരണം റാൻഡം ആയിട്ട് അവർ ഇട്ടതാണ്. എന്നിരുന്നാലും നമുക്ക് റീസെന്റ് ഡെവലപ്മെന്റ്, അത് കറണ്ട് അഫയേഴ്സ് ആയിട്ടൊക്കെ, കെമിസ്ട്രി റിലേറ്റഡ് കറണ്ട് അഫയേഴ്സ് ആയിട്ടൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതൊരു എക്സാമിന്റെ ടൈം ആകാറാകുമ്പോഴത്തേക്ക് ആ ടൈമിൽ നോക്കിയാൽ മതി. ഇപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിൽ നോക്കണ്ട. നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് ആ ഒരു പാറ്റേൺ മനസ്സിലാക്കുക. അപ്പം ആ ഒരു ഡെമോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്, പക്ക PG level മാത്രമല്ല ചോദിക്കുന്നത്, ഡിഗ്രി ലെവൽ ഉണ്ട്, +2 ലെവൽ ഉണ്ട്, PG level ഉണ്ട്. പിന്നെ ഉള്ളൊരു കാര്യം, എല്ലാവരും MSc കെമിസ്ട്രിക്കാരാണോ അതോ അനലിറ്റിക്കൽ അപ്ലൈഡുകാരൊക്കെ ഉണ്ടോ? എന്നിരുന്നാലും
ഉണ്ട്.
scientificofficerchemistry apply ചെയ്യുമ്പോൾ MSc chemistry, MSc pure കെമിസ്ട്രിക്കാർക്ക് മാത്രമല്ല, MSc pure കെമിസ്ട്രിക്ക് ഇക്വലന്റ് ആണ് MSc analytical, MSc applied, MSc pharmaceutical, MSc hydro chemistry, MPhil science chemistry, BSc MSc integrated chemistry, BSMS bachelor of science master of science, BSMS bachelor of science master of science chemical sciences, PhD in chemistry. ഇത്ര ആൾക്കാർക്ക് ഈ ഒരു scientific officer chemistry പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡോക്യുമെന്റ്സും അങ്ങനെ തന്നെ. ഡോക്യുമെന്റ്സിൽ ഒരു ഇതെന്ന് വെച്ചാൽ ഫിസിക്സിന് ഇക്വലന്റ് ആയിട്ട് ഇത്രയുമാണ്. അതായത് MSc physics, അതോടൊപ്പം MSc chemistry. അതിൽ MSc pure കെമിസ്ട്രിക്കാർക്ക് ഡോക്യുമെന്റ് അപ്ലൈ ചെയ്യാം, അനലിറ്റിക്കലുകാർക്ക് അപ്ലൈ ചെയ്യാം, അപ്ലൈഡുകാർക്ക് അപ്ലൈ ചെയ്യാം, പോളിമർ കെമിസ്ട്രിക്കാർക്ക് അപ്ലൈ ചെയ്യാം, MSc ഫോട്ടോണിക്സിന് അപ്ലൈ ചെയ്യാം, MSc electronics ഫിസിക്സിന്റെ ഒരു സ്പെഷ്യലൈസേഷൻ അവർക്ക് അപ്ലൈ ചെയ്യാം. Then MSc tech polymer science and technology apply ചെയ്യാം, BSc MSc integrated ഫിസിക്സുകാർക്കും അപ്ലൈ ചെയ്യാം, BSMS ഇവർക്കും എല്ലാം തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ അല്ല, നിങ്ങളുടെ ആ ഒരു നോട്ടിഫിക്കേഷനകത്ത് ഒരു ലിങ്ക് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞത് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ വിഷൻ റിലേറ്റഡ് ആയിട്ട്. അപ്പോ അവർ പറയുന്നത് visual standards with or without glasses ഈ ഒരു എന്താണ് ക്രൈറ്റീരിയ ഫോളോ ചെയ്യണമെന്നാണ്. ഇപ്പോ നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് ഇതിന്റെ ആവശ്യമില്ല, ശ്രദ്ധിച്ചാൽ മതിയാവും. നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് പ്രിവ്യൂ ആപ്ലിക്കേഷൻ വരുന്ന ഇതില് വിഷൻ പെർഫെക്റ്റ് ആണോ എന്ന് വരുന്നതെന്ന് നോക്കുക. നമ്മൾ ഈ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിഷനും ഹൈറ്റും വെയിറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിരുന്നിട്ടുണ്ട് പ്രൊഫൈൽ വൺസ് തുടക്കത്തിൽ ക്രിയേറ്റ് ചെയ്ത സമയത്ത്. അപ്പൊ അന്ന് കൊടുത്ത ഐയുടെ വിഷൻ പ്രകാരം നിങ്ങൾ വൺസ് ഇത് അപ്ലൈ ചെയ്യുമ്പോൾ പ്രിവ്യൂ ആപ്ലിക്കേഷൻ എടുക്കുമ്പോൾ വിഷൻ പെർഫെക്റ്റ് എന്ന് വരുന്നുണ്ട്. വിഷൻ ഇംപെർഫെക്റ്റ് എന്ന് വരികയാണെങ്കിൽ നിങ്ങൾ PSC ഓഫീസിനെ തന്നെ ഒന്ന് വിളിച്ച്, നേരിട്ട് വിളിച്ച്, ട്രിവാൻഡ്രം ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയിട്ടാണെങ്കിലും കൃത്യമായി ക്ലാരിറ്റി വരുത്തുക. ഇപ്പോ ഈ ഒരു അപേക്ഷ അപേക്ഷിക്കാനായിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ഐ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോയി കളർ ബ്ലൈൻഡ്നെസ്സും ഈ ഒരു ഫീൽഡ് ഓഫ് വിഷനും ഒക്കെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് മതിയാവും. ആ ഒരു ഇഷ്യൂ വരുന്നില്ല. ഓക്കെ, പിന്നെ ഈ ഒരു കാര്യം ഫിസിക്സിന്റെ ഈ ഒരു ഇത്രയും കാര്യമാണ് നമ്മുടെ ഒരു എന്താണ് പോസ്റ്റിന്റെ റിലേറ്റഡ് ആയിട്ട് പറയുന്നത്. അപ്പോൾ TOSS ACADEMY യുടെ ഡെമോ ക്ലാസ്സുകൾ, ഡെമോ എക്സാമുകൾ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഡെമോ എക്സാം ആണേലും ഡെമോ വീഡിയോസ്, ഇപ്പൊ ചിലർക്ക് ഒരു ഡൗട്ട് ഉണ്ട് ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണോ റെഗുലർ ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെയല്ല, നമ്മളിത് ജസ്റ്റ് ഒരു ഡെമോ വീഡിയോസ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഡെമോ വീഡിയോസിനകത്തുനിന്നും പിന്നെ നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോഴത്തേക്കും ആദ്യം തൊട്ടായിരിക്കും എല്ലാ ഇപ്പൊ സ്റ്റീരിയോ കെമിസ്ട്രിയുടെ അലീൻസ് മാത്രമാണ് നിങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ അലീൻസിൽ നിന്ന് നമുക്ക് ബേസിക് ആയിട്ടുള്ള എന്താണ് സിമെട്രി എലമെന്റ്സ്, എന്താണ് കൈറാൽ സെന്റർ, പിന്നെയാണ് ആക്സസിലേക്കും പ്ലെയിനിലേക്കും ഒക്കെ പോകുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടായിരിക്കും നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഡ്വാൻസ്ഡ് ടോപ്പിക് എന്നോണമാണ് ഈ പറഞ്ഞ അല്ലീൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. പിന്നെ ഇനോർഗാനിക്കിനകത്ത് നമ്മൾ രണ്ടാമത് പ്രൊവൈഡ് ചെയ്ത വീഡിയോ PSC type ആണ്. PSC type related ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു നമ്മൾ രണ്ടാമത് പ്രൊവൈഡ് ചെയ്ത ഇനോർഗാനിക്. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള ടോപ്പിക്സ് വളരെ റെലവെന്റ് ആണ്. പിന്നെ സമയമുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ ടെക്സ്റ്റുകളൊക്കെ ഒന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനോർഗാനിക് കെമിസ്ട്രിക്ക് ഹ്യൂഹി നല്ലൊരു ടെക്സ്റ്റ് ആണ്. ഇനോർഗാനിക് കെമിസ്ട്രിക്ക് അതുപോലെ തന്നെ കുര്യൻ ശർമ്മയുടെയും ഒരു ടെക്സ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കുര്യൻ ശർമ്മ പതാനിയ ഫിസിക്കൽ കെമിസ്ട്രിക്ക് നല്ലതാണ്. ഫിസിക്കൽ കെമിസ്ട്രി അറ്റ്കിൻസ് നല്ലതാണ്. അതുപോലെ ഓർഗാനിക്കിന് ക്ലെയ്ഡൺ ഏറ്റവും നല്ലതാണ് എന്ന് പറഞ്ഞ് ക്ലെയ്ഡൺ നിങ്ങൾ മൊത്തത്തിൽ പഠിക്കാനല്ല, നിങ്ങൾക്ക് കോൺസെപ്റ്റ് മനസ്സിലാക്കാനായിട്ട് ക്ലെയ്ഡൺ നല്ലൊരു ടെക്സ്റ്റ് ആണ്. അത്രയും വളരെ നല്ല രീതിയിലാണ് അവരെ. ഷിജിൻ എന്തെങ്കിലും പറയാനുണ്ടോ? ഷിജിനും രേഷ്മയ്ക്കും ഹാൻഡ് റൈസ് ചെയ്തിരിക്കുന്നു, എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല മാം.
ഓക്കെ. അപ്പൊ
മാം, നമ്മൾ ആ ഐയുടെ കാര്യം പറഞ്ഞത് ഗ്ലാസ് വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല, വിത്ത് ഓർ വിത്തൗട്ട് ഗ്ലാസസ് എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അതാ ഞാൻ എടുത്തു പറഞ്ഞത്. അത് സ്പെക്സ് വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
Okay ma'am, thank you.
Okay. നമ്മൾ ആ അപ്ലൈ ചെയ്ത സമയത്തെ ആ പ്രിവ്യൂ ആപ്ലിക്കേഷനകത്ത് വിഷൻ പെർഫെക്റ്റ് എന്ന് തന്നെയല്ലേ വന്നത് ഷിജിന്?
ആ, അതെ മാം, അത് നമുക്ക് അതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു പ്രൊഫൈലില്.
അപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല. അപ്പോ ഈ പറഞ്ഞ ക്ലെയ്ഡൻ നല്ലൊരു ടെക്സ്റ്റ് ആണ്.
ആ, ഓക്കെ.
അതിന്റെ ഒരു ഒറിജിനൽ കോപ്പി ഒന്നും വാങ്ങാൻ നിൽക്കേണ്ട, 2500 ആ ഒരു റേഞ്ച് ആവും. നിങ്ങൾ എന്താണ് സോഫ്റ്റ് കോപ്പി ഒക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. ലൈബ്രറി അവൈൽ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് നമുക്ക് കോൺസെപ്റ്റ് ഒക്കെ ഒന്ന് മെയിൻ മെക്കാനിസം ഓഫ് റിയാക്ഷൻസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ നല്ലതാണ്. ഹ്യൂ എന്താണ് ഈ പറഞ്ഞ ക്ലെയ്ഡൻ. പിന്നെ കോർഡിനേഷൻ കെമിസ്ട്രിയുടെ രാമലിംഗം നല്ലൊരു ടെക്സ്റ്റ് ആണ് കോർഡിനേഷൻ കെമിസ്ട്രി പഠിക്കാൻ. നമ്മളിപ്പം ഈ പറഞ്ഞ എല്ലാ ടെക്സ്റ്റും റെഫർ ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ. സമയമുള്ള കുട്ടികൾ വായിക്കാൻ താല്പര്യമുള്ളവരാണ് എങ്കിലും ഒന്ന് വായിക്കാൻ വേണ്ടി മാത്രം ഞാൻ സജസ്റ്റ് ചെയ്ത ടെക്സ്റ്റ് ആണ്, അല്ലാതെ നിർബന്ധമായും അത് വായിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഇതും അല്ലാതെ കുറച്ച് ഏറെ സ്റ്റാൻഡേർഡ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ടെക്സ്റ്റുകൾ റെഫർ ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു നല്ല രീതിയിൽ, അതായത് നമുക്കൊരു വിഷൻ ഉണ്ടാവണം ഈ ഒരു എക്സാമിന് വേണ്ടി. മുന്നിൽ ഒരു വർഷമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് സമയം കിട്ടും. എന്ന് പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റ് ആദ്യമേ വളരെ പതുക്കെ പോയിട്ട് ലാസ്റ്റ് മിനിറ്റ് ഞാൻ പഠിച്ചോളാം സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നാൽ ഈ ഒരു സിലബസ് തീർക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ നിങ്ങൾ ആദ്യം മുതലേ തന്നെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ അതുപോലെ തന്നെ എന്താണ് ഒരു പ്രത്യേക ഒരു ഡയറി ഒക്കെ വെച്ച് ഒരു ടൈം ടേബിൾ ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രത്യേകം പ്രത്യേകം ബുക്ക് വെക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ നടന്ന ഫോറൻസിക് ഓഫീസറുടെ മാത്രമല്ല ചെയ്യേണ്ടത്. സെറ്റിന്റെ കിട്ടുവാണെങ്കിൽ ഏത് കെമിസ്ട്രി ക്വസ്റ്റ്യൻസ് കിട്ടുവാണെങ്കിലും നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ നമ്മുടെ പോർഷൻസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറെ ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ എവിടുന്നൊക്കെ കെമിസ്ട്രിയുടെ ക്വസ്റ്റ്യൻസ് കിട്ടുന്നോ അതെല്ലാം ചെയ്ത് നോക്കുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഒന്ന് ക്രോപ്പ് ചെയ്ത് എനിക്ക് ഫോർവേഡ് ചെയ്യുക. ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ് ടീച്ചർക്ക് ഫോർവേഡ് ചെയ്യുക. അങ്ങനെയൊക്കെ വേണം. വളരെ എൻഗേജിങ് ആയിട്ട് തന്നെ പഠിക്കുക. നല്ല ഒരു പോസ്റ്റ് ആണ്. ഈ ചെറുപ്രായത്തിൽ ഒരു എന്താണ് ഗസറ്റഡ് പോസ്റ്റിലേക്ക് ഡയറക്റ്റ് ആയിട്ടൊരു എൻട്രി ആണ്. ജുഡീഷ്യൽ സിസ്റ്റത്തിനെ നേരിട്ട് കൊണ്ട് സഹായിക്കും. കാരണം സയന്റിഫിക് ഓഫീസറായിട്ട് വന്നാൽ നേരെ നിങ്ങൾ റിപ്പോർട്ടിംഗ് ഓഫീസറായി മാറുകയാണ്. നിങ്ങൾക്ക് നേരെ ചെന്ന് നിങ്ങൾക്ക് എന്താ പറയുന്നത് മൊഴി കൊടുക്കാനായിട്ട് സാധിക്കും, നിങ്ങളുടെ ഫൈൻഡിങ്സ്, നിങ്ങളുടെ റിപ്പോർട്ട്സ്, കാര്യങ്ങളെല്ലാം. അപ്പം നിങ്ങൾ റിപ്പോർട്ടിംഗ് ഓഫീസറായിട്ട് മാറുകയാണ്. വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു ജോബാണ്. അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജോബാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു സൊസൈറ്റിക്ക് ജസ്റ്റിസ് ചെയ്യാൻ സഹായിക്കാവുന്ന ഒരു റോളാണ്. അപ്പം ഗസറ്റഡ് പോസ്റ്റ് ആണ്, അത്രയും നല്ലൊരു പേ സ്കെയിൽ ആണ്. ഇപ്പൊ ചെറുപ്രായത്തിലെ ഒരു 30-35 വയസ്സിനുള്ളിൽ തന്നെ എന്താണ് ഈ പറഞ്ഞ ഗസറ്റഡ് പോസ്റ്റിലേക്ക് കയറിയാൽ ബെനിഫിറ്റുകൾ ഒരുപാടാണ്, പ്രൊമോഷൻ സാധ്യത. ഇതിനുശേഷം ഈ ഫോറൻസിക് ഓഫ് സയന്റിഫിക് ഓഫീസറിന് ശേഷം നെക്സ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്ന അസിസ്റ്റന്റ് ഡയറക്ടർ ആണ്. അത് കഴിഞ്ഞ് ഡയറക്ടർ ആണ്. പ്രൊമോഷൻ സാധ്യതയൊക്കെ ഉള്ള ഒരുപാട് ഉള്ള ഒരു തസ്തികയാണ്. ആരും വിട്ട് കളയരുത്, നല്ല രീതിയിൽ പഠിക്കുക. ഏറ്റവും പിന്നെ എല്ലാ ജില്ലയിലും ഈ പറഞ്ഞ ഫോറൻസിക് സയൻസ് ലാബ് ഉണ്ട്. ഒരു ജില്ല ഇപ്പൊ രണ്ടോ വേറെ കെമിക്കൽ എക്സാമിനേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ലാബ് എന്ന് പറഞ്ഞാൽ ആകെ മൂന്നിടത്തൊക്കെ ഉള്ളൂ, എറണാകുളം, കോഴിക്കോട്, ട്രിവാൻഡ്രം. അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ വേക്കൻസികളൊക്കെ കുറവായിരിക്കും. പക്ഷെ ഫോറൻസിക്കില് സ്റ്റേറ്റ് ലെവൽ ലാബിനോടൊപ്പം ഡിസ്ട്രിക്ട് ലെവൽ ലാബുകളുണ്ട്. 14 ജില്ലയിലും ഫോറൻസിക് സയൻസിന്റെ ലാബുണ്ട്. അപ്പം വേക്കൻസികൾ വരും. അപ്പം ഇപ്പം വേക്കൻസി ഇല്ല, അല്ലെങ്കിൽ ഇപ്പം ഇന്നത്തെ മന്ത്രിസഭാ തീരുമാനത്തില് പുത്തൻ പോസ്റ്റുകൾ ഡോക്യുമെന്റ്സിന് 10 എണ്ണം, ബയോളജിക്ക് 12 തോന്നുന്നു, കെമിസ്ട്രിക്കും ആ ഒരു റേഞ്ചിലൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഇനി സാങ്ഷൻ ആവാനായിട്ട് നിലവിലെ ലിസ്റ്റ് കിടപ്പുണ്ടല്ലോ, അപ്പൊ സാങ്ഷൻ ആവാത്ത പോസ്റ്റുകളുണ്ട്. അത് 2025-ലേ സാങ്ഷൻ ആവത്തുള്ളൂ. അതാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇത്രയും പെട്ടെന്ന് ഇട്ടത്. അപ്പോഴത്തേക്കും നിലവിലെ ലിസ്റ്റിന്റെ വാലിഡിറ്റി തീരും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ ഇട്ടത്. ആ പോസ്റ്റ് സാങ്ഷൻ ആകുമ്പോഴത്തേക്ക് മറ്റേതിന്റെ വാലിഡിറ്റി തീരും. അപ്പൊ അത് നാളെ എടുക്കാൻ പറ്റാതാവും. അതുകൊണ്ടാണ്. അപ്പൊ പോസ്റ്റുകളുണ്ട്, നല്ല രീതിയിൽ വർക്ക് ചെയ്താൽ ഏറ്റവും ടോപ്പ് റാങ്കിൽ നിങ്ങൾ എത്തിയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ജോലി ലഭിക്കുന്നതാണ്. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് നടത്തുക. കെമിസ്ട്രി എവിടെ കിട്ടിയാലും നിങ്ങൾ പഠിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതുപോലെ നന്നായിട്ട് നോട്ടൊക്കെ എഴുതിയെടുക്കുക. നമ്മുടെ വീഡിയോ ക്ലാസ് പ്രൊവൈഡ്, ചുമ്മാ വീഡിയോ കണ്ടു പോവരുത്. PDF note provide ചെയ്താലും വീഡിയോസ് കണ്ട് നോട്ട് എഴുതി പോവുക. അതാണ് ഏറ്റവും നല്ല മെത്തേഡ്. ഏത് ഒരു എക്സാമിന്റെയും വിന്നേഴ്സിനെ എടുത്ത് ചോദിച്ചാലും അവര് വീഡിയോസ് കണ്ട് കൃത്യമായിട്ട് നോട്ട് എഴുതി പോകുന്നവരാണ്. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പൊ HSSTയുടെ വിന്നേഴ്സ് ആണേലും സെറ്റിന്റെ വിന്നേഴ്സ് ആണേലും കേട്ടറ്റിന്റെ വിന്നേഴ്സ് ആണേലും കറന്റ്ലി ഇപ്പൊ HSA ഒക്കെ നമ്മൾ റിവിഷൻ എക്സാം നടത്തുമ്പോൾ വരുന്ന കുട്ടികളാണേലും അവരെല്ലാം ഒരു സിസ്റ്റമാറ്റിക് എന്താണ് പാറ്റേൺ ഫോളോ ചെയ്യുന്നവരാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ലാസ്റ്റ് മിനിറ്റത്തെ ഹറിബറി ഒഴിവാക്കി ആദ്യം മുതലേ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോവുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയാമേ. ഇത്രയാണ് നമ്മുടെ കോച്ചിങ്ങിനെ കുറിച്ചും മറ്റും നമുക്ക് പറയാനുള്ളത്. നാളെ മുതലാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡീറ്റെയിൽസും മറ്റും മറിയാമിസ് ഗ്രൂപ്പിൽ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. എന്തെങ്കിലും പറയാനുണ്ടോ?
മാം, റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആവുന്നത് 6 മണി മുതലാണോ?
എന്തോ?
റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആവുന്നത് 6 മണി മുതലാണോ?
റെക്കോർഡഡ് ക്ലാസ് നമ്മൾ 6 മണിക്ക് ശേഷമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിൽ നോട്ടിഫിക്കേഷൻ ഇടുന്നതായിരിക്കും അപ്ലോഡ് ചെയ്തു ഏത് ടോപ്പിക് ആണെന്നുള്ളതേ. നോട്ട്സും ഗ്രൂപ്പിലും എന്താണ് അത് ആപ്പിലും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ശ്രുതി, ക്ലിയർ ആണോ?
ആ, ക്ലിയർ ആണ് മാം.
ഓ, വേറെന്തെങ്കിലും?
അത് മാം, നമ്മളിപ്പം ആപ്പിൽ ഇന്ന് തന്നെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ എത്ര ദിവസം വരെ ഉണ്ടാവും ക്ലാസ്സസ് ആപ്പിൽ?
നമുക്ക് നമ്മുടെ ഈ ഒരു എക്സാം കഴിയുന്നിടം വരെ നിങ്ങൾക്ക് വീഡിയോസും അതുപോലെ വാട്സപ്പിലെ നോട്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെല്ലാം സൂക്ഷിക്കാം. വീഡിയോസ് നിങ്ങൾക്ക് എക്സാം കഴിയുന്നത് വരെ, എന്നാണോ സയന്റിഫിക് ഓഫീസറുടെ എക്സാം വിളിക്കുന്നത്, അതിപ്പം ഡോക്യുമെന്റ്സ് ആണേലും കെമിസ്ട്രി ആണേലും എന്നാണോ എക്സാം വിളിക്കുന്നത് അതുവരെ നിങ്ങൾക്ക് വീഡിയോസ് അവൈലബിൾ ആയിരിക്കും. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അപ്പൊ എല്ലാരും ഡെമോ ക്ലാസ് കണ്ടല്ലോ അല്ലേ? ഓക്കെ ആണോ? കാര്യങ്ങൾ ക്ലിയർ ആവുന്നുണ്ടോ? ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ഒത്തിരി വർഷത്തെ ഗ്യാപ്പ് ഉണ്ടെന്ന്. അപ്പൊ ഗ്യാപ്പ് ഉള്ളവര് പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബേസിക് തൊട്ടാണ് ക്ലാസ് തുടങ്ങുന്നത്. ഡെമോയിൽ നമ്മൾ അഡ്വാൻസ്ഡ് ടോപ്പിക് നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. കാരണം നിങ്ങൾ ഡെമോ സെഷന് നിങ്ങൾക്ക് കണ്ടതിന് ശേഷമല്ലേ നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയത്തുള്ളൂ ഇവിടെ ജോയിൻ ചെയ്യണോ വേണ്ട എന്ന്. അപ്പൊ നമ്മൾ അഡ്വാൻസ്ഡ് ടോപ്പിക് കൂടി ഇട്ടാലല്ലേ കാര്യമുള്ളൂ, എന്നാലല്ലേ നിങ്ങൾ അറിയത്തുള്ളൂ. അപ്പോൾ അത്രയും ഗ്യാപ്പ് ഉള്ളവരൊന്നും പേടിക്കണ്ട, ബേസിക് തൊട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, വേറെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നാളെ മുതൽ ക്ലാസ്സുകൾ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നാളെ മുതൽ റെഗുലർ ക്ലാസ്സിൽ കയറാവുന്നതാണ്. വൈൻഡപ്പ് ചെയ്തോട്ടെ എന്നാ?
Okay ma'am.
Thank you.
Okay ma'am, thank you.
Okay, thank you. Okay,
Thank you, ma'am.
thank you.